ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311. Cheruthuruthy PNNM Ayurveda medical കോളേജിലെ 13-ാമത് ബിരുദദാന ചടങ്ങ് നടത്തി. അനുസന്ധാനം 2025 എന്ന പേരിൽ നടന്ന പരിപാടി കേരള ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ ടി.ഡി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
Woman chairperson and ex-art secretary of PNNM, a bright future ahead.
Vishnu K, wishing the sweet and bold young doctor a bright future.
Fatima Hira and Hina Ibrahim.
Wishing this beautiful doctor a bright future ahead. Young doctor who is so well with her words.
ആരോഗ്യശാസ്ത്ര സർവകലാശാല ഫണ്ടമെന്റൽ റിസർച്ച് മുൻ മേധാവി പ്രൊഫസർ ഡോക്ടർ കെ.ബി. സുധികുമാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. Principal professor doctor Jiji Mathew, college trust secretary B Vijay Anand, director Sandhya Mannath, PG dean professor doctor Ratheesh, HSA president doctor Arthana തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പം ഞാൻ ആലോചിച്ചു, ഒന്നും ചെയ്യാതെ ഇവരെങ്ങനെ ജീവിക്കുന്നു? കാരണം നമുക്കൊക്കെ ഒരു സർക്കാർ ജോലിയുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതൊന്നും ചെയ്യാതെ, ഒരു ജോലിയില്ലാതെ ഇവരെങ്ങനെ ജീവിക്കുന്നു എന്ന് പലവട്ടം. പക്ഷേ അവരോട് ചോദിച്ചാൽ അവർക്കൊന്നുമില്ല, അതാണ് കിട്ടുന്ന ആൻസർ. അങ്ങനെ ഇരിക്കെ 2018-ൽ ഞാൻ ഡ്രഗ് കൺട്രോളറായിട്ട് ചാർജ് എടുത്തു. അങ്ങനെ എൻ്റെ ഡ്രഗ് കൺട്രോൾ കാര്യാലയത്തിൻ്റെ വരാന്തയിൽ ഇവരിങ്ങനെ ഉലാത്തുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എൻ്റെ അറ്റൻഡറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ ആളോട് ഇങ്ങോട്ട് കടന്നു വരാൻ പറയുന്നു. അദ്ദേഹത്തെ ഞാൻ എൻ്റെ റൂമിലേക്ക് വിളിച്ചു. ഉടനെ പുള്ളി സാർ എന്നും പറഞ്ഞ് പരിചയപ്പെട്ടു. ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ? സാർ, എൻ്റെ ഒരു 2-3 പേറ്റൻറ്റ് പ്രോഡക്ട്സ് ഉണ്ട്, ഓൺലൈനാണ് വ്യാപാരം. ആ പേറ്റൻറ്റിൻ്റെ അതിൻ്റെ പ്രോഡക്ട്സിൻ്റെ ലൈസൻസ് റിന്യൂവലിന് വന്നതാണ്. ഞാൻ ചോദിച്ചു, എത്ര പ്രോഡക്ട്സ്? മൂന്നെണ്ണമുള്ളൂ സാർ. ഓക്കെ, ഞാനപ്പോൾ തന്നെ ഫയൽ വിളിപ്പിച്ചു. ആ ഫയലിനകത്ത് എന്താണ്, അതിൻ്റെ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ, അല്ലെങ്കിൽ ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ പറ്റുമോ, ആ കാര്യങ്ങൾ നോക്കി ആ ഫയല് നമ്മൾ ലൈസൻസ് റിന്യൂ ചെയ്ത് കൊടുത്തു. അവർക്ക് സന്തോഷമായി.
Right Vision News, Cheruthuruthy.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.